ED ഓഫീസിലേക്ക് DYFI നടത്തുന്ന മാർച്ചിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ജലപീരങ്കി പ്രയോഗമാണ് നടന്നിരിക്കുന്നത്. എറണാകുളത്ത് ED ഓഫീസിലേക്ക് ഇപ്പോൾ DYFI പ്രവർത്തകർ നടത്തിയ മാർച്ചാണ്. ആ മാർച്ചിൽ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. കൈക്കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൊച്ചി ED ഓഫീസിലേക്ക് DYFI March നടത്തുകയാണ്. നേരത്തെ ഈ വാർത്ത Reporter TV പുറത്തുവിട്ടിരുന്നു. വിജിലൻസ് കേസെടുത്ത ഒരു സാഹചര്യത്തിലാണ് DYFI പ്രവർത്തകർ ഇപ്പോൾ മാർച്ച് നടത്തുന്നത്. ഒരു വ്യവസായിയിൽ നിന്ന് അവരുടെ കേസ് ഒതുക്കി തീർക്കാൻ 2 കോടി രൂപ ആവശ്യപ്പെട്ടു ഇടനിലക്കാരൻ മുഖേന എന്നതാണ് വിജിലൻസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സമാനമായ പരാതികൾ ഒരു ബിഷപ്പടക്കം 5 പേരുടെ പരാതിയും ഇതിനകം വിജിലൻസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ED രാഷ്ട്രീയ പ്രേരിതമായി പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രതികരണം നിൽക്കുന്നിടത്താണ് ഇന്നിപ്പോൾ DYFIയുടെ മാർച്ച് നടക്കുന്നത്. കൊച്ചി ED ഓഫീസിലേക്കാണ് DYFIയുടെ മാർച്ച്. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, DYFIയുടെ വലിയൊരു സംഘമാണ് മാർച്ചിനായിട്ട് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ED ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് കേസെടുത്ത പശ്ചാത്തലത്തിൽ ED ഉദ്യോഗസ്ഥർ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി കോഴ ആവശ്യപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കൊച്ചിയിലെ ED ഓഫീസിലേക്ക് DYFIയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. ED ഓഫീസിന് സമീപം മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു. സംസ്ഥാന സെക്രട്ടറി VK Sanoj അടക്കമുള്ള നേതാക്കളാണ് ഇപ്പോൾ ഈ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളും സമാനമായ രീതിയിൽ മാർച്ച് അടക്കം നടത്തിയിരുന്നു. എന്തായാലും വലിയ പ്രതിഷേധം EDക്ക് എതിരെ LDFിന്റെയും UDFിന്റെയും പ്രതിഷേധം ഉണ്ടാവുകയാണ്. അവരുടെ യുവജന സംഘടനകളുടെ പ്രതിഷേധം ഉണ്ടാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ DYFI March സംഘടിപ്പിച്ചത്. നേരത്തെ ED നൽകിയ വിശദീകരണം ഇത് കെട്ടിച്ചമച്ച ആരോപണമാണ്, അത്തരത്തിൽ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഈ പരാതിക്കാരൻ EDയെ മോശമാക്കി ചിത്രീകരിക്കുകയാണ് തുടങ്ങിയ വാദമാണ് ED നടത്തിയത്. പക്ഷേ വിജിലൻസ് കേസുമായി മുന്നോട്ട് പോവുകയാണ്. സൈബർ തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ട് ED ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ തെളിവുകൾ വിജിലൻസ് ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനകളും മറ്റും വിജിലൻസ് തുടരുന്നുമുണ്ട്.
സഖാക്കളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാക്കളെല്ലാവരും മുമ്പിലേക്ക് കടന്നു വരികയും അവിടെ ഇരിക്കുകയും ചെയ്യേണ്ടതാണ്.
അത്തരത്തിൽ നിലവിൽ ED ഉദ്യോഗസ്ഥനാണ് ഒന്നാം പ്രതി. അതിന് പുറമെ ഇടനിലക്കാരടക്കം ഇടനിലക്കാരെയും പ്രതി ചേർത്തിട്ടുണ്ട്.
നമ്മുടെ പ്രതിഷേധ യോഗം ഇവിടെ ആരംഭിക്കുകയാണ്. അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് അനീഷ്
അത്തരത്തിൽ 3 പ്രതികളാണ് നിലവിലുള്ളത്. ഇവരെ ഇപ്പോൾ വിജിലൻസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. നാളെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ഈ അറസ്റ്റിലായ 2 പ്രതികളെയും കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് നാളെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
DYFIയുടെ നേതൃത്വത്തിൽ ED ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന് ആധാരമായ സംഭവത്തെക്കുറിച്ച് ഈ കേരളത്തിലെ പത്രദൃശ്യമാധ്യമങ്ങളിലൂടെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും അറിവുള്ള കാര്യം.
ED ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിൽ എടുക്കുന്ന കാര്യം നിലവിൽ വിജിലൻസ് പരിശോധിച്ചു വരികയാണ്. കൂടുതൽ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ED ഉദ്യോഗസ്ഥർക്ക് നേരിട്ടുള്ള പങ്ക് ഉണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ ED ഉദ്യോഗസ്ഥർക്കെതിരെ അവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് വിജിലൻസിന്റെ നീക്കം.
Narendra Modi അധികാരത്തിൽ വന്നു കഴിഞ്ഞ 11 വർഷം പിന്നിടുമ്പോഴും
എന്തായാലും മറ്റ് നടപടിയിലേക്ക് വിജിലൻസ് ഒരുങ്ങുന്നു.
കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികളെ മുഴുവൻ ഉപയോഗിക്കുന്നത് ഈ രാജ്യത്ത് നരേന്ദ്രമോദിക്കെതിരായി വർത്തമാനം പറയുന്ന, മതവിദ്വേഷങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന,
അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ യുവജന സംഘടനകൾ പ്രത്യേകിച്ച് കുറേ കാലമായി രാഷ്ട്രീയമായാണ് EDയെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ED ഒരു രാഷ്ട്രീയ ചട്ടുകമാണ് എന്ന എന്നൊരു വാദം നേരത്തെ തന്നെ DYFIയും യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ED വിളിപ്പിച്ച ഒരു നോട്ടീസ് നൽകി കേസെടുത്ത ഒരാളോട് കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പണം ആവശ്യപ്പെടുന്നതിൻ്റെ ചില തെളിവുകൾ ലഭിച്ചത്.
ശരി
അത്തരത്തിൽ പണം കൈമാറുന്ന
ശരി അർജുൻ മട്ടന്നൂർ, നമുക്ക് തിരികെ വരാം. എനിക്ക് തോന്നുന്നു അവിടെ കാര്യങ്ങൾ വളരെ സമാധാനത്തോടു കൂടിയാണ് പ്രതിഷേധം നടക്കുന്നത്. ED ഓഫീസിലേക്കുള്ള DYFI പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.